റെയിൽ പാളത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് അവസാനമില്ലാതെ തുടരുകയാണ്. പാളത്തിൽ കല്ല് വെച്ചുകൊണ്ടും സിലിണ്ടർ വെച്ചുകൊണ്ടും ഇത്തരത്തിൽ അപകടങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. റെയിൽവേ അധികൃതരുടെ സംയോജിതമായ ഇടപെടലുകൾ മൂലമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. വീണ്ടും ഇത്തരത്തിലുള്ള ഗൗരവമേറിയ സംഭവം റെയിൽവേ ട്രാക്കിൽ ഉണ്ടായിരിക്കുകയാണ്. റെയിൽ പാളത്തിൽ കുറുകെ വെച്ച നിലയിൽ ആറ് മീറ്റർ നീളമുള്ള ഇരുമ്പ് തൂൺ കണ്ടെത്തി. ഉത്തർപ്രദേശിലെ ബിലാസ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനും ഉത്തരാഖണ്ഡിലെ രുദ്രാപൂർ സിറ്റി റെയിൽവേ സ്റ്റേഷനും ഇടയിലാണ് പാളത്തിൽ ഇരുമ്പ് തൂൺ കണ്ടെത്തിയത്. ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഇതുവഴി വന്നപ്പോഴാണ് ഇരുമ്പ് തൂൺ കണ്ടത്. സംഭവം കണ്ട പൈലറ്റ് റെയിൽവേ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. തുടർന്ന് അതുവഴി വരാനിരുന്ന വണ്ടി നിർത്തിയതിനാൽ അപകടമൊഴിവായി. ബുധനാഴ്ച രാത്രി പത്ത് പതിനെട്ടോടെയാണ് സംഭവം. ദൂൻദയനി ജനശതാബ്ദി എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് പാളത്തിൽ തൂൺ കണ്ടത്. ഈ സമയം ട്രെയിൻ ബിലാസ്പൂർ റോഡിനും രുദ്രാപൂർ സിറ്റിക്കും ഇടയിലായിരുന്നു. ഉടൻ loco pilot Rudrapur city station മാസ്റ്ററെ വിവരം അറിയിച്ചു. ലോക്കോ പൈലറ്റ് തന്നെയാണ് തൂൺ പാളത്തിൽ നിന്ന് നീക്കിയതെന്നും റെയിൽവേ അറിയിച്ചു. പാളത്തിൽ നിന്ന് ഇരുമ്പ് തൂൺ നീക്കം ചെയ്ത ശേഷമാണ് ട്രെയിൻ യാത്ര വീണ്ടും തുടർന്നതെന്നും റെയിൽവേ പ്രസ്താവനയിൽ പറയുന്നു. ഇതിന് പിന്നിൽ ആരാണെന്നോ അട്ടിമറി ശ്രമമാണോ ഇതിന് പിന്നിലെന്നോ വ്യക്തമല്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവർ എന്താണിതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും വ്യക്തമല്ല. ഈ മാസം ആദ്യം രാജസ്ഥാനിലെ അജ്മീരിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. Western dedicated freight corridor rail പാതയിലായിരുന്നു സംഭവം. സിമന്റ് കട്ടകൾ പാളത്തിൽ വെച്ചായിരുന്നു അട്ടിമറി ശ്രമം നടത്തിയത്. ലോഡുമായി വന്ന ഗുഡ്സ് ട്രെയിൻ ഈ സിമന്റ് കട്ടകളിൽ ഇടിച്ചെങ്കിലും അപകടമൊന്നും സംഭവിക്കാതെ കടന്നു പോവുകയായിരുന്നു. അതിനു മുമ്പായി ഉത്തർപ്രദേശിലെ കാൺപൂരിൽ പാസഞ്ചർ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. പാളത്തിൽ പാചകവാതക സിലിണ്ടർ വച്ചായിരുന്നു ഇത്. ട്രാക്കിന് കുറുകെ വെച്ച പാചകവാതക സിലിണ്ടർ ട്രെയിൻ ഇടിച്ചു തെറിപ്പിച്ചെങ്കിലും വൻ ദുരന്തം ഒഴിവായി. ഒപ്പം ഒരു കുപ്പി പെട്രോളും തീപ്പെട്ടിയും ഉണ്ടായിരുന്നു. ഭിവാനി പ്രയാഗ്രാജ് കാളിന്ദി എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് പാളത്തിൽ സിലിണ്ടർ കണ്ടത്. ഉത്തർപ്രദേശിലെ കാൺപൂരിനടുത്ത് ശിവരാജ്പുരയിലാണ് സംഭവം. ട്രാക്കിൽ സിലിണ്ടർ കിടക്കുന്നത് കണ്ട് ലോക്കോ പൈലറ്റ് ബ്രേക്ക് ചെയ്തു. എന്നാൽ സിലിണ്ടർ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് വലിയ ശബ്ദത്തോടെ ട്രെയിൻ നിന്നത്. ആർ പി എഫിനൊപ്പം ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. പാളത്തിൽ സിലിണ്ടർ കിടക്കുന്നത് ദൂരെ നിന്ന് കണ്ട ലോക്കോ പൈലറ്റ് അടിയന്തരമായി ബ്രേക്ക് പിടിക്കുകയായിരുന്നു. തുടർന്ന് ഗേറ്റ്മാനെയും ഗാർഡിനെയും ലോക്കോ പൈലറ്റ് വിവരം അറിയിച്ചു. അടിയന്തര സാഹചര്യത്തെ തുടർന്ന് ട്രെയിൻ ഇരുപത് മിനിറ്റോളം പിടിച്ചിട്ടിരുന്നു. തുടർന്ന് ബിലൌർ സ്റ്റേഷനിലാണ് വിശദമായ പരിശോധനയ്ക്കായി നിർത്തിയത്. സംഭവ സ്ഥലത്ത് നിന്നും തകർന്ന പാചകവാതക സിലിണ്ടറും ഇതിനൊപ്പം ഒരു കുപ്പി പെട്രോളും തീപ്പെട്ടിയും കണ്ടെടുത്തിരുന്നു. സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുന്നതിനായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ പോലീസും കേന്ദ്ര ഏജൻസികളും അന്വേഷിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിൻ പാളത്തിൽ കല്ല് വെച്ചുകൊണ്ട് അപകടമുണ്ടാക്കാനുള്ള ശ്രമവും വർദ്ധിച്ചു വരികയാണ്. ഇതിനുള്ള കടുത്ത നടപടികൾ അനധികൃതർ കൈക്കൊള്ളേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വലിയ അപകടത്തിലേക്കാണ് ഇത് വഴിവെക്കുക.